400, 400, 400. നാലേകാല്, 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 നാലമ്പത്, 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 നാലേ മുക്കാല്, നാലേ മുക്കാല്, നാലേ മുക്കാല്, നാലേ മുക്കാല്. ആരാ 500 തരാ? നാലേ മുക്കാല്, 500 എന്നാ കൊടുക്കും. 500, 500, 500, 500, 500 കുറവാ വേണ.
1350, 1500, 1500, 550, 550, 600, 650, 650, 700, 700, 3700, 3700, 3700, 3700, 3700, 750, 800, 800, 3800, 3800, 800, 3800, 800, 800, 3800. കേട്ടോ ചെറുതാ.
600, 750, 750, 800, 850, രണ്ടാള്. എട്ടേ മുക്കാല്, എട്ടേ മുക്കാൽ, 900.
ഇത് രണ്ടെണ്ണം വേണം.
1100, 1150, 1150,
നിങ്ങൾക്ക് വേണ്ടിയത് എത്ര?
1350, ആയിട്ടില്ല. 1350, 1350, 1350, 1350. അങ്ങനെ കൊടുക്കല്ല, ഇവിടെ വിളിച്ച ആൾക്കാർ ചോദിക്കണ്ടേ?
കൊടുക്കാനല്ലേ, നമ്മളെ വരുന്നതിലേക്ക് മേടിക്കും. മടിയാണ്. ഞാൻ ഇവിടെ CBI Aneef ഒരു
500.
300 രൂപ.
500. 500.
അതല്ലേ വിളി.
മീനുണ്ട്. രണ്ടും കൂടി 500 റുപ്യ. ഇതാ, രണ്ടും കൂടി 500. ചെമ്പാനില്ല, മത്തിയാ, ഇത് ഫുള്ള് മത്തിയാ. 500, 500, 500, 500, 500. എത്ര? രണ്ടും കൂടി 500.